Hi hello welcome back to my കുട്ടി ചാനൽ. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് തമ്മിൽ കാണുമ്പോൾ മനസ്സിലായി കാണും എന്നൊന്നും ഇങ്ങനെ പറയണമെന്നില്ലല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ Hair removal ക്രീമിൻ്റെ ഒരു റിവ്യൂ ആയിട്ടാണ് വന്നിട്ടുള്ളത്.
ഞാനങ്ങനെ
ഇത് നമ്മുടെ Bombae എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബ്രാൻഡ് Hair removal ക്രീമാണ്. എനിക്ക് സ്മിറ്റൻ ആപ്പിൽ നിന്ന് കിട്ടിയതാണ് കേട്ടോ. അപ്പം ഞാനൊരു പോയിന്റ്സ് എനിക്ക് റെഡീം ചെയ്യാൻ ബഗ്സ് ഉണ്ടായിരുന്നു. റെഡീം ചെയ്യുന്ന ടൈമിൽ എനിക്ക് കിട്ടിയ ഒരു പ്രോഡക്റ്റ് ആണ്. ഞാൻ കുറേ നാളാവട്ടെ പിന്നാട്ടെ പിന്നാട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് വെച്ചോണ്ടിരുന്ന ഒരു പ്രോഡക്റ്റ് ആണ് കേട്ടോ.
ചെറിയ
ഇത് ഇതൊരു ചെറിയ ബോട്ടിലാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് സിക്സ്റ്റി ഫൈവ് റുപ്പീസ് ആയിക്കോളൂ. ഇപ്പം നമുക്ക് എന്തെങ്കിലും ഒരു ഫംഗ്ഷനോ കാര്യങ്ങൾക്കോ ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് യൂസ് ചെയ്യാം. പെട്ടെന്ന് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റ് ആണ് കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെയാ ചെയ്യണ്ടേ, എങ്ങനെയുണ്ട് ഈ പ്രോഡക്റ്റ് എന്നുള്ളത് നോക്കിയിട്ട് വരാം. അതിനു മുമ്പ് നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഇതാണ് നമ്മുടെ ബോംബെയുടെ ഷിയ ബട്ടറിൻ്റെ Hair removal cream. ഞാൻ ചെറിയൊരു പാക്കറ്റാണ് ഞാൻ ഓർഡർ ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ഓൺലൈനിൽ മാത്രമാണ് അവൈലബിൾ, അല്ലാതെ അവൈലബിൾ അല്ല. ഇതിൻ്റെ കൂടെ തന്നെ ഒരു സ്ട്രിപ്പ് വരുന്നുണ്ട് കേട്ടോ. ആ സ്ട്രിപ്പ് നമുക്കിതിൽ പേസ്റ്റ് ചെയ്യാനായാലും ഹെയർ റിമൂവ് ചെയ്യാനായിട്ടാണ് അതിനകത്ത് കൊടുത്തേക്കുന്നത്. അതേപോലെ തന്നെ ഇതിൻ്റെ ലിങ്കും ബാക്കി ഡീറ്റെയിൽസും എല്ലാം ഞാൻ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഇതിൻ്റെ വലിയ ബോട്ടിലാണ് ഒരുപാട് അവൈലബിൾ ആയിട്ടുള്ളത്. എൻ്റെ ഹാൻഡിൽ എത്ര വിസിബിൾ ആവുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, കാരണം എൻ്റെ ഹാൻഡിൽ ഹെയർ കുറവാണ്. കുഞ്ഞു കുഞ്ഞ് ബേബി ഹെയർസേ ഉള്ളൂ, അതത്രേ ഉള്ളൂ. എൻ്റെ ഹെയർ ഗ്രോത്തൊക്കെ അത്രേ ഉള്ളൂ ഇതിൽ. അപ്പോൾ ഞാൻ ഇതിലാണ് ട്രൈ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം. ഇതിൻ്റെ ഇതിൽ ഇൻസ്ട്രക്ഷനകത്ത് കൊടുത്തിരിക്കുന്നത് ഇതിൻ്റെ കുറച്ച് എമൗണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു എൻ്റെ ഫസ്റ്റ് കയ്യിൽ റിമൂവ് ആണെങ്കിൽ നെക്സ്റ്റ് കയ്യിൽ വേണ്ടേന്ന് വെച്ചിട്ട് ഞാൻ കുറച്ച് എമൗണ്ടാണ് കേട്ടോ എടുത്തത്. എന്നിട്ട് അത് ഞാനൊരു ആ ഒരു സ്ട്രിപ്പ് വെച്ചിട്ട് നല്ല രീതിയിൽ പേസ്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഞാൻ കുറച്ചൊരു എമൗണ്ടും കൂടെ എടുത്തു, കാരണം അതുകൊണ്ട് തികയത്തില്ല. അപ്പം നിങ്ങളുടെ കയ്യിൽ നല്ല രീതിയിൽ ഹെയർ ഗ്രോത്ത് ഉള്ളവരൊക്കെ ആണെങ്കിൽ വലിയ ബോട്ടിൽ, സ്പ്രേ ബോട്ടിൽ വാങ്ങിക്കുക. അല്ലെങ്കിൽ ഇതിൻ്റെക്കാട്ടി കുറച്ചുകൂടി ഒരു വലിയ പാക്കറ്റ് ഉണ്ട്, ഒരു വൺ ട്വൻറ്റി ഫൈവ് റുപ്പീസിനെങ്ങാണ്ടുള്ള ഒരെണ്ണമുണ്ട്, അത് വാങ്ങിക്കുകയായിരിക്കും നല്ലത്. ഇത് നമ്മൾ ചെയ്തതിന് ശേഷം, പേസ്റ്റ് ചെയ്തതിന് ശേഷം ഒരു ടെൻ മിനിറ്റ്സ് വെയിറ്റ് ചെയ്യാൻ പറയുന്നുണ്ട് ഇതിനകത്ത് ഇൻസ്ട്രക്ഷനകത്ത്. ഞാനപ്പം ടെൻ മിനിറ്റ്സ് വെയിറ്റ് ചെയ്തില്ല, സത്യത്തിൽ ടെൻ മിനിറ്റ്സ് ഒന്നും വെയിറ്റ് ചെയ്തില്ല. എനിക്ക് ക്ഷമയില്ലാത്തതുകൊണ്ട് കൂടി തന്നെ ഞാനൊരു ഫൈവ് മിനിറ്റ്സ് ആയപ്പോഴത്തേക്കും ഞാനത് റിമൂവ് ചെയ്തു. അപ്പം തന്നെ നല്ല രീതിയിൽ നമുക്ക് വിസിബിൾ ആവും, ഇതിൻ്റെ ഹെയർ നല്ല രീതിയിൽ റിമൂവ് ആവുന്നുണ്ട്. അപ്പം എന്നെപ്പോലെ വാക്സിൻ്റെ പെയിനും ഷേവ് ചെയ്യാനൊക്കെ മടിയുള്ളവർ ഇതൊക്കെ ചെയ്യുകയാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ നമുക്കിതിൻ്റെ റൂട്ടിൽ നിന്ന് നമുക്കിത് ക്ലീൻ ആക്കി കിട്ടും കേട്ടോ. ഇപ്പം നിങ്ങൾക്കിത് കാണാൻ പറ്റും. ഇപ്പം ഞാൻ നല്ലപോലെ ഹാൻഡ് ഒന്ന് വാഷ് ചെയ്തിട്ട് വരുമ്പോഴത്തേക്കും നല്ല രീതിയിൽ വിസിബിൾ ആവും ഇതിൻ്റെ റിസൾട്ട്, കണ്ടോ?
അപ്പോൾ എനിക്ക് തോന്നുന്നു എൻ്റെ കയ്യിൽ അധികം ഹെയർ ഇല്ലാത്തത് കൊണ്ട് അത് അത്രയ്ക്കും വിസിബിളായി തോന്നില്ല. പക്ഷേ ഹെയർ ഉള്ളവരൊക്കെ ചെയ്ത് നോക്കുകയാണെങ്കിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് നല്ല രീതിയിൽ പോകുന്നുണ്ട്. നമുക്കൊരു ഫംഗ്ഷനൊക്കെ പോകുമ്പോഴായാലും പെട്ടെന്ന് വാങ്ങിച്ച് ചെയ്യാൻ പറ്റുന്നൊരു പ്രോഡക്റ്റായിട്ട് തോന്നി. പിന്നെ അതുപോലെ തന്നെ ഞാനൊരു ടെൻ മിനിറ്റ്സ് പോലും വെച്ചില്ല, ഫൈവ് മിനിറ്റ്സ് പോലും വെച്ചില്ലായിരുന്നു. എന്നിട്ടും നല്ല രീതിയിൽ റിമൂവ് ആയ ഒരു പ്രോഡക്റ്റാണ്. എനിക്ക് ക്ഷമയില്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ വെച്ചില്ല. ഞാൻ ഇങ്ങനെ ഇങ്ങനെ ചിരണ്ടി നോക്കുന്നുണ്ട്, ഇടയ്ക്കിടയ്ക്ക് ഇത് ഇളകുന്നുണ്ടോ ഇളകുന്നുണ്ടോ എന്ന്. അപ്പോൾ എനിക്കൊട്ടും ക്ഷമയില്ലാത്തതുകൊണ്ട് തന്നെ ഞാനത് വലിയ ടൈമൊന്നും വെച്ചില്ല, എന്നിട്ട് നല്ല സ്മൂത്തനായിട്ട് പോയിട്ടുണ്ട്. നല്ല രീതിയിൽ പെയിൻ ഇല്ലാതൊക്കെ wax ചെയ്യാനുള്ളവർക്ക് പേടിയും അതുപോലെ തന്നെ എന്നെ പോലെ ചെയ്യാൻ പറ്റാത്തവർക്ക് എന്തെങ്കിലും ഒരു ഫംഗ്ഷനൊക്കെ വരുമ്പോൾ അത്യാവശ്യം യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റാണ്. യൂസ് ചെയ്തിട്ട് എനിക്ക്, ഞാനങ്ങനെ ഒരുപാട് യൂസ് ചെയ്തിട്ടില്ലെന്ന് പറഞ്ഞല്ലോ, അപ്പോൾ യൂസ് ചെയ്ത് ഫെമ്മിനെക്കാട്ടിലൊക്കെ എനിക്ക് കുറച്ചുകൂടി ഒരു ബെറ്റർ ആയിട്ട് തോന്നി. ഫെമ്മിൻ്റെ സ്മെല്ലൊന്നും എനിക്ക് അത്രയ്ക്ക് പിടിക്കത്തില്ല, പക്ഷേ ഇതിൻ്റെ സ്മെല്ലൊക്കെയാണ് നല്ലൊരു പ്ലസൻറ്റ് സ്മെല്ലൊക്കെയാണ്. അതിലും ഇതിൻ്റെ വലിയ ബോട്ടിൽ സ്പ്രേ ചെയ്യുന്ന ബോട്ടിലൊക്കെ ഓൺലൈനിൽ വാങ്ങിക്കാൻ കിട്ടും. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.